തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടന്നുവരുന്ന ശതദിന ഭാരത നൃത്തോത്സവത്തിന്റെ അറുപത്തിയാറാം ദിനം അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നർത്തകരുടെ സംഗമത്തിന് സാക്ഷിയായി. ഭരതനാട്യവും മോഹിനിയാട്ടവും തിരുവാതിരക്കളിയും അരങ്ങു തകർത്തു.
ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമുള്ള നർത്തകിമാരാണ് നൃത്തോത്സവത്തിന്റെ അറുപത്തിയാറാം ദിനം നിറഞ്ഞാടിയത്. വസന്തരാഗത്തിലെ ശൈലസുതേ എന്നാരംഭിക്കുന്ന പദം ഗുരു മൈസൂർ വിശ്വനാഥ് ചിട്ടപ്പെടുത്തിയത് അശ്വനി ബാംഗ്ലൂർ മികവോടെ അവതരിപ്പിച്ചു. ഗുരു മമത കാരന്ത് ചിട്ടപ്പെടുത്തിയ സ്വാതി തിരുനാൾ കൃതി മാമവ സദാജനനിയും മെയ്വഴക്കത്തോടെ അശ്വനി അവതരിപ്പിച്ചു. ചെന്നൈയിൽ നിന്നും വന്ന മോനിഷയും ദിവ്യയും തുടർന്ന് ഭരതനാട്യം അവതരിപ്പിച്ചു. രശ്മി രംഗാവിഷ്കാരം ചെയ്ത അർദ്ധനാരി സ്തുതിയും യോഗ നരസിംഹാചാര്യർ കൃതിയായ ശിവസ്തുതിയുമാണ് ഇരുവരും അവതരിപ്പിച്ചത്. കാവാലം നാരായണ പണിക്കരുടെ കൃതിയായ ഗണേശസ്തുതി മോഹിനിയാട്ടത്തിൽ കുമാരി ഗോപിക അവതരിപ്പിച്ചു.
ശുക്ലാംബരധരം വിഷ്ണു. ശുക്ലാ.
കലാമണ്ഡലം ക്ഷേമാവതിയുടെ ശിഷ്യ കുമാരി അരുന്ധതി നായർ ഭരതനാട്യത്തിൽ ത്രിപുരസുന്ദരി കൃതി അവതരിപ്പിച്ചു. കൂടാതെ തമിഴ് കവി സുബ്രഹ്മണ്യ ഭാരതിയാർ കൃതിയായ തീരാതെ വിളയാട്ടുപിള്ളൈ എന്ന കൃതിയിൽ ഉണ്ണിക്കണ്ണന്റെ കുസൃതികൾ വിവരിക്കുന്ന നൃത്തവും അരുന്ധതി അവതരിപ്പിച്ചു. രേവതി രാഗത്തിലെ ഭോശംഭോ എന്ന കൃതിയും തന്റെ ചടുല താളനൃത്തത്തിൽ ഈ കലാകാരി സന്നിവേശിപ്പിച്ചു. തുടർന്ന് നടവരമ്പുനാഥം കലാക്ഷേത്രത്തിലെ ഗീതശർമ്മയുടെ ശിഷ്യർ തിരുവാതിരക്കളി അവതരിപ്പിച്ചു. സംഗീതയും ഗീതശർമ്മയും വായ്പാട്ടിലും കണ്ണൻ വാര്യർ ഇടയ്ക്കയിലും പക്കം വായിച്ചു.
നീലപൂണ്ടങ്ങാനുദിനം ആനന്ദത്തെ പള്ളി കൊള്ളും പാലാഴിനാഥനും ലക്ഷ്മി.
കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി പൊന്നാടയും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.